ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
ആനമല വീട്, തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. 10 മുതൽ 12 പേർക്ക് വരെ താമസിക്കാനുള്ള AC മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല ഹോം സ്റ്റേസ്, കാട്ടുകുളം, തിരുവില്വാമല.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം 3 തലമുറകളുടെ സേവന പാരമ്പര്യവുമായി 77 വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ 20 കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് 30 മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.
വിവിധ തരത്തിലുള്ള പെൻഷനുകൾ കാലതാമസം കൂടാതെ തന്നെ നടപ്പിലാക്കാൻ കഴിയുന്നുണ്ടെന്നും അർഹതപ്പെട്ടവർക്ക് മുഴുവൻ പെൻഷൻ നൽകാൻ കഴിഞ്ഞതായും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ OK Ramachandran പറഞ്ഞു. 3520ഓളം ആളുകൾക്ക് പെൻഷൻ നൽകാൻ ആയതായും കുടിശ്ശിക വന്ന പെൻഷൻ തുക ഉടൻ നൽകുമെന്നും രാമചന്ദ്രൻ പറഞ്ഞു.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ, ഏകദേശം നമ്മളൊരു 3 വർഷം പിന്നിടുകയാണ്. ഈ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്ന് 3 വർഷം പിന്നിടുകയാണ്. ക്ഷേമകാര്യ മേഖലകളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് പെൻഷൻ്റെ കാര്യങ്ങളിൽ എന്തൊക്കെ പ്രവർത്തനങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്?
പെൻഷൻ എന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ പെൻഷൻ വന്നു കഴിഞ്ഞാൽ, അപേക്ഷ നമുക്ക് നൽകി കഴിഞ്ഞാൽ മാസത്തിലൊരിക്കൽ നമ്മൾ മീറ്റിംഗ് കൂടും. എത്ര പെൻഷനുണ്ടോ അത് പരിശോധിക്കും. അർഹതപ്പെട്ട എത്ര പേര് അപേക്ഷയുണ്ടോ അത്രയും ആളുകളുടെ ആ മാസം തന്നെ നമ്മൾ പെൻഷനായി കയറ്റിവിടും.
ഈ അർഹതപ്പെട്ടവരിൽ ആർക്കെങ്കിലും ഇനി പെൻഷൻ കൊടുക്കാനുള്ള ബാധ്യതയോ അല്ലെങ്കിൽ പെൻഡിങ്ങായി നിൽക്കുന്ന സംവിധാനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അർഹതപ്പെട്ട ആളുകളെ ഒരിക്കലും നമ്മൾ ഒരു ഭരണ ഇതിലും മീറ്റിങ്ങുകളിലും ഒഴിവാക്കില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് പൂർണ്ണമായും നമ്മളത് നൽകും.
നമ്മൾ എല്ലാ മേഖലയിലും എൻ്റെ പെൻഷൻ എന്ന് പറയുമ്പോൾ ഒരു 5 മേഖലയിൽ നമ്മൾ പെൻഷൻ കൊടുക്കുന്നുണ്ടല്ലോ. അതിൽ ഏകദേശം ഈ ഗുണഭോക്താക്കൾ ഏകദേശം തന്നെ എത്രത്തോളം ആളുകൾ നമ്മളിപ്പോൾ ഗുണഭോക്താക്കൾ?
വാർദ്ധക്യകാല പെൻഷനാണ് കൂടുതലായിട്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ കല്യാണം കഴിഞ്ഞ് ഉപേക്ഷിച്ച ആളുകൾ, അതുപോലെ തന്നെ ഡിസബിലിറ്റി അങ്ങനെയുള്ള ആളുകൾ, കല്യാണം കഴിക്കാത്ത 50 വയസ്സ് കഴിഞ്ഞവർ, അവരെയൊക്കെ നമ്മളിതിൽ ഉൾപ്പെടുത്തി എല്ലാവർക്കും ക്ഷേമ പെൻഷൻ ഉറപ്പാക്കാറുണ്ട്.
ഒരു ടോട്ടൽ നമ്മുടെ പഞ്ചായത്തിൽ ഏകദേശം എത്രത്തോളം ഗുണഭോക്താക്കൾ ഇപ്പോൾ നിലവിലുണ്ട് എല്ലാം കൂടി?
ഇപ്പോൾ നമ്മൾ പഞ്ചായത്തിൽ മുഴുവൻ കണക്കെടുക്കുമ്പോൾ 3540ഓളം ഗുണഭോക്താക്കൾ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അതൊരു തടസ്സം നേരിടുന്ന ഒരു അവസ്ഥ വരാറുണ്ടോ? ഈ ഓൺ ഫണ്ടിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള കാര്യങ്ങളെന്തെങ്കിലും?
ഇല്ല, ഒരിക്കലും. നമ്മൾ പഞ്ചായത്തിൽ വരുന്ന അപേക്ഷകളെല്ലാം അതാത് മാസം കയറ്റിവിടും. ഓൺ ഫണ്ടോ മറ്റുള്ള പ്രശ്നങ്ങളോ അതിൽ ബാധിക്കുന്നില്ല. എല്ലാ ആളുകൾക്കും അതാത് മാസം കയറ്റിവിടും.
ഈ പെൻഷൻ ലഭിക്കുന്നതിൽ
തടസ്സം ഇപ്പോൾ ഉണ്ടല്ലോ. ഇപ്പോൾ 6 മാസത്തെ പെൻഷൻ പെൻഡിങ്ങിൽ വന്നിട്ടുണ്ടല്ലോ. അതിപ്പോൾ 6 മാസം അല്ല 5 മാസം. അപ്പോൾ അത് സർക്കാരിൻ്റെ പുതിയ പദ്ധതി പ്രകാരം ഇപ്പോൾ ഇനി പൂർണ്ണമായും തീർത്തു കൊടുക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട് സർക്കാർ.
കുടുംബശ്രീ പ്രസ്ഥാനത്തെ ഊർജ്ജസ്വലമാക്കാൻ കഴിഞ്ഞതായും ഒട്ടനവധി സ്വയം സംരംഭ ഗ്രൂപ്പുകൾ ഈ പദ്ധതി വഴി നടപ്പിലാക്കാൻ കഴിഞ്ഞതായും രാമചന്ദ്രൻ വിവരിച്ചു.
കുടുംബശ്രീയാണ് ഈ ക്ഷേമകാര്യത്തിൻ്റെ ഒരു വകുപ്പിൽ വരുന്നതാണ് കുടുംബശ്രീ. കുടുംബശ്രീ പ്രസ്ഥാനം ഇന്ന് ഒഴിച്ചുകൂടാനാവാത്ത ഒരു ഘടകമായി മാറിക്കഴിഞ്ഞു. കേരളശ്ശേരി പഞ്ചായത്തിലെ കുടുംബശ്രീ പ്രവർത്തനം ഏത് രീതിയിലാണ് വിലയിരുത്തുന്നത്?
കുടുംബശ്രീ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഭരണത്തിൽ കയറിയതിന് ശേഷമാണ് 25-ാം വാർഷികം ആഘോഷിക്കാൻ അവസരം കിട്ടിയത്. 25-ാം വാർഷികം ഞങ്ങൾ വിപുലമായ രീതിയിൽ എല്ലാ കുടുംബശ്രീയെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ സൗവർണിക ഓഡിറ്റോറിയത്തിൽ വെച്ച് വലിയ നിലയിൽ നല്ല നിലയിൽ ഒരു വാർഷികാഘോഷം നടത്തുകയുണ്ടായി. അതിലെല്ലാ കുടുംബശ്രീക്കാരും കലാ കായിക പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. വളരെ സന്തോഷത്തോടു കൂടി ഞങ്ങൾ ഒരു ദിവസത്തെ പരിപാടികൾ അവതരിപ്പിച്ചു. അവർ പാട്ടും ഡാൻസും നൃത്തമൊക്കെയായി വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞു. ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മളന്ന് ഏർപ്പാട് ചെയ്തു. സൗവർണിക ഓഡിറ്റോറിയത്തിൽ വെച്ച് 2000-ഓളം ആളുകൾ പങ്കെടുത്തു.
ഈ പല പഞ്ചായത്തുകളിലും യൂണിറ്റുകൾ, ഒരുപാട് യൂണിറ്റുകൾ നമ്മൾ രജിസ്റ്ററിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ പ്രവർത്തിക്കാത്ത ഒരുപാട് യൂണിറ്റുകൾ പല പഞ്ചായത്തിലുണ്ട്. ഫലത്തിൽ 550 600 എന്നൊക്കെ നമ്മൾ എഴുതി വെച്ചിട്ടുണ്ടായിരിക്കും. അത് അത്തരത്തിലുള്ള പ്രവർത്തിക്കാത്ത യൂണിറ്റുകൾ ഏതെങ്കിലും കേരളശ്ശേരി പഞ്ചായത്തിലുണ്ടോ?
പക്ഷേ അത് കണക്ക് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടൈലറിങ് യൂണിറ്റ് അതൊക്കെ വളരെ നന്നായി പ്രവർത്തിക്കുന്ന ഒരു പഞ്ചായത്താണ് നമ്മുടേത്. എന്നുവെച്ചാൽ മറ്റ് അതായത് ഫുഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന യൂണിറ്റും നമ്മളുടെ പഞ്ചായത്തിലുണ്ട്. അതുപോലെ തന്നെ ഈ കുടുംബശ്രീ ഈ ജനകീയ ഹോട്ടൽ അതൊക്കെ കുടുംബശ്രീയിൽ നടത്തുന്നതാണ്. വളരെ വിജയകരമായിട്ട് തന്നെയാണ്.
ഒരു പിന്നെ വ്യാവസായിക യൂണിറ്റുകളാണ് പറയുന്നത്. ഞാൻ മൊത്തം കുടുംബശ്രീയുടെ യൂണിറ്റുകളുണ്ടല്ലോ, അങ്ങനെ മൊത്തം നമ്മുടെ പഞ്ചായത്തിലെ ഇപ്പോൾ 600 700 യൂണിറ്റുകളുണ്ടായിരിക്കും. അത് അവർ ആക്റ്റീവാണോ എന്ന്?
അവർ തീർച്ചയായും ആക്റ്റീവാണ്. ആരും പിന്നെ ഈ അവരിപ്പോൾ സ്വയം തൊഴിലിനായാലും മറ്റെന്തെങ്കിലും കാർഷിക കാര്യങ്ങൾക്കായാലും പശു വാങ്ങാനോ ആട് വാങ്ങാനോ ഒക്കെ ലോണൊക്കെ എടുക്കാറുണ്ട്. അവരൊക്കെ വളരെ നല്ല നിലയിലാണ് പ്രവർത്തിക്കുന്നത്. കേരളശ്ശേരി പഞ്ചായത്തിൽ അങ്ങനെ ഒരു കുറവ് വിഷമമില്ല.
ഇഷ്ടംപോലെ ഫണ്ടും ഉണ്ട്, അവർ നടപ്പാക്കുന്നുമുണ്ട്.
അവർക്ക് നടപ്പാക്കാനും കഴിയുന്നുണ്ട്. ഫണ്ട് ലഭ്യതയ്ക്കനുസരിച്ച് അവർ വളരെ വൃത്തിയായിട്ട് കാര്യങ്ങൾ നടത്തിപ്പോരുന്നുണ്ട്.
തൊഴിലുറപ്പ് പദ്ധതി കൃത്യമായി തന്നെ നടപ്പിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദേശീയ പുരസ്കാരം ഈ മേഖലയിൽ പഞ്ചായത്തിനെ തേടിയെത്തി. കാർഷിക മേഖലയിൽ ഉൾപ്പെടെ തൊഴിലുറപ്പ് പദ്ധതിയുടെ സാന്നിധ്യം ഉറപ്പാക്കാൻ കഴിഞ്ഞതായും രാമചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പോൾ ഒരു അവിഭാജ്യ ഘടകമായിരിക്കുന്ന ഒരു പദ്ധതിയാണ് തൊഴിലുറപ്പ് പദ്ധതി. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെങ്കിൽ ഈ തൊഴിലുറപ്പ് പദ്ധതി പല പഞ്ചായത്തിലും അവർ എന്താ തൊഴിലുറപ്പ് പദ്ധതി നന്നായി നടപ്പാക്കുന്നുണ്ട്.
കാലാനുസൃതമായ നിയമങ്ങളുടെ ചില പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അവരുടെ ഫണ്ടുകൾ യഥാസമയം ലഭിക്കില്ല എന്നുള്ളൊരു പരാതി നിലനിൽക്കുന്നുണ്ട്. പിന്നെ ആ തൊഴിലുറപ്പ് പദ്ധതിയിൽ തന്നെ ഒരു മാറ്റങ്ങൾ വരുന്നതുകൊണ്ട് തൊഴിലുറപ്പ് ദിനങ്ങളും ക്രമേണ കുറഞ്ഞ ഒരു സാഹചര്യമുണ്ട്. എങ്ങനെയാണ് കേരളശ്ശേരി പഞ്ചായത്ത് ഈ പ്രവൃത്തി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്?
കേരളശ്ശേരി പഞ്ചായത്ത് ഈ NRGSൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായി നടത്തുന്ന ഒരു പഞ്ചായത്താണ്. 2022 ദേശീയ പുരസ്കാരം, അതായത് മഹാത്മാഗാന്ധി പുരസ്കാരം ലഭിച്ച പഞ്ചായത്താണ് നമ്മുടെ കേരളശ്ശേരി പഞ്ചായത്ത്. അതുകൊണ്ട് തന്നെ ഈ കൂലിയുടെ ലഭ്യത പലപ്പോഴും അവർക്ക് യഥാവിധി ലഭിക്കാറില്ല. എന്നാലും അവർക്ക് കൂലി കിട്ടാത്ത പ്രശ്നം വരുന്നില്ല, പക്ഷേ താമസം വരുന്നുണ്ടെന്ന് ആ ഒരു വിഷയം മാത്രമേ ഉള്ളൂ. പിന്നെ കാർഷിക മേഖലയിൽ അവർ പ്രവർത്തിക്കുന്നതുകൊണ്ട് കർഷകർക്കും അത് വലിയ ഗുണമായിട്ട് വരുന്നുണ്ട്. ഇപ്പം പ്രത്യേകിച്ചും കാർഷിക മേഖലയിൽ മാത്രം ഊന്നിക്കൊണ്ടാണ് ആ പ്രവർത്തനം നടത്തുന്നത്. കേരളശ്ശേരി പഞ്ചായത്തിൽ വളരെ വൃത്തിയായിട്ട് ആ കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നേരത്തെ സൂചിപ്പിച്ചപ്പോൾ നമ്മൾ കാർഷിക മേഖലയിലേക്ക് അവരെ ഇറക്കി കഴിഞ്ഞു എന്നത്. മുൻകാലങ്ങളിൽ ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ പറയുമ്പോൾ ഈ പാതവെട്ടലും പന്തവെട്ടലും മാത്രം എന്നുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. ഇപ്പോൾ പഞ്ചായത്തിൻ്റെ ആസ്തി വികസന മേഖലയിലേക്ക് തൊഴിലുറപ്പ് തൊഴിലാളികളെ എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെ കേരളശ്ശേരി പഞ്ചായത്ത് നടപ്പാക്കിയിട്ടുണ്ടോ?
ആസ്തി വികസനത്തിൻ്റെ ആ മേഖലയിലേക്ക് അവർ വന്നിട്ടില്ല. ഇപ്പോൾ കാർഷിക മേഖലയിൽ ഊന്നിക്കൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ആദ്യം റോഡ് പിന്നെ ചാലുകീറലും അതുപോലെ റോഡിലെ സൈഡ് കാട് വെട്ടലും മറ്റ് സംഗതികളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതൊന്നും പിന്നെ ഒരു വേണ്ട വിധത്തിലായിരുന്നില്ല. അതുകൊണ്ടാണ് കാർഷിക മേഖലയിലേക്ക് ഇറക്കി കർഷകരെ സഹായിക്കാനുള്ള ഒരു ലക്ഷ്യത്തോടെ നമ്മൾ പ്രവർത്തിക്കുന്നത്.
ഏകദേശം നമുക്ക് തൊഴിലുറപ്പ് തൊഴിലാളികൾ ഏകദേശം നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൽ എത്രത്തോളം തൊഴിലാളികളുണ്ട്?
1500ഓളം തൊഴിലാളികൾ പണിയെടുക്കുന്ന ഒരു മേഖലയാണ് അത്. വളരെ വൃത്തിയായിട്ട് വളരെ ഭംഗിയായിട്ട് എല്ലാ തൊഴിലാളികൾക്കും പണി കിട്ടുന്ന തരത്തിലേക്ക് നമ്മൾ ഉയർന്നിട്ടുണ്ട്. തൊഴിലാളികൾക്ക് 100 പണി ഉറപ്പിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെയാണ് നമ്മൾ കേരളശ്ശേരി പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്.
ഇത് പറഞ്ഞ 100-ന്റെ ഒരു കളി നടക്കുന്നുണ്ടല്ലോ. എല്ലാ തൊഴിലാളികൾക്കും നമുക്കൊരു 100-ലേക്ക് എത്തിക്കാൻ ഇതിനു മുമ്പ് അല്ലെങ്കിൽ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടോ? ഈ നിലവിൽ കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും മാക്സിമം ശ്രമിക്കുക എന്നുള്ളതല്ലാതെ 100 പണി എല്ലാ ഈ 1500 പണിക്കാർക്കും 100 പണി തയ്ക്കാൻ വേണ്ടി പറ്റില്ല. അത് പ്രായോഗികമായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്താ വെച്ചാൽ പല കാരണങ്ങൾ കൊണ്ടും അത് സാധ്യമാകാറില്ല. എന്നാലും പകുതിയല്ല, ഒരു 10-20% ആളുകൾക്കും പണിയെടുക്കാൻ ആ നിലയിലെത്താൻ വേണ്ടി കഴിയുന്നുണ്ട്.
പൊതുവെ തൊഴിലുറപ്പ് തൊഴിലാളികൾ പ്രവർത്തനം അല്ലെങ്കിൽ ആ രീതിയും പിന്നെ ഇവിടെ വയ്ക്കുന്ന നിലപാടുകളെല്ലാം തൃപ്തികരമാണെന്ന് തന്നെയാണ് അഭിപ്രായം.
തൃപ്തികരമാണ്. തീർച്ചയായിട്ടും ഈ തൊഴിലുറപ്പ് മറ്റ് മേഖലകളിൽ ഉള്ള മാതിരിയല്ല. തൊഴിലുറപ്പിൽ കൂടുതൽ തൊഴിലാളികൾ വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്.
മികവുറ്റ പ്രവർത്തനം തന്നെയാണ് അംഗനവാടികൾ നിർവഹിക്കുന്നത്. 21 അംഗനവാടികൾക്കും സ്വന്തമായ കെട്ടിടം പണിയാൻ കഴിഞ്ഞതായും അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവൻ നടപ്പിലാക്കാൻ കഴിഞ്ഞതായും രാമചന്ദ്രൻ അവകാശപ്പെട്ടു.
ഭാവിയുടെ വാഗ്ദാനങ്ങളാണ് അംഗൻവാടി കുട്ടികൾ. പല പഞ്ചായത്തിലും അംഗൻവാടി നല്ല രീതിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. എല്ലാ അംഗൻവാടികളും ഇപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒന്നും ലഭിക്കാത്ത ഇതായിട്ടില്ല അംഗൻവാടികളിലൂടെ. അപ്പോൾ അംഗൻവാടികളുടെ സ്ഥിതി മൊത്തം നമുക്ക് എത്ര അംഗൻവാടികളിലൂടെ ഉണ്ട്, എല്ലാവർക്കും കെട്ടിടങ്ങളുണ്ടോ, അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കേരളശ്ശേരി പഞ്ചായത്തിൽ 21 അങ്കണവാടികളാണ് പ്രവർത്തിക്കുന്നത്. ആ 21 അങ്കണവാടിക്കും കെട്ടിടങ്ങൾ സ്വന്തമായിട്ടുണ്ട്. അത് കേരളശ്ശേരി പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മറ്റ് പഞ്ചായത്തുകളിലൊന്നും പലയിടത്തും ഉണ്ടാവില്ല. അത് നമ്മുടെ പഞ്ചായത്തിന് 21 അങ്കണവാടിയും ഉള്ളതാണ്. പിന്നെ കുട്ടികൾ ഇപ്പോൾ ഭാവി ഇതായതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിലൊക്കെ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. പാല്, മുട്ട അങ്ങനെയുള്ള ഫുഡുകളൊക്കെ അവർക്ക് ലഭ്യമാക്കാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്ക് പിന്നെ മാനസിക ഉല്ലാസത്തിനും മറ്റ് സംഗതിക്കായിട്ട് അങ്കണവാടികൾ വിപുലമായ രീതിയിൽ സ്മാർട്ട് അങ്കണവാടികൾ മുഴുവനാക്കിയിട്ടില്ലെങ്കിലും മിക്ക അങ്കണവാടികളും ഇപ്പോൾ സ്മാർട്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സ്മാർട്ട് അംഗൻവാടി ഇപ്പോൾ നിലവിൽ എത്ര അംഗൻവാടികൾ സ്മാർട്ട് അംഗൻവാടികളായിട്ടുണ്ട്?
ഇപ്പോൾ നിലവിൽ രണ്ടെണ്ണേ ഇപ്പോൾ നിലവിൽ ആയിട്ടുള്ളൂ. ഇപ്പോൾ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ ഫണ്ട് വെച്ചിട്ട് കാര്യങ്ങളൊക്കെ നടന്നു വരികയാണ്.
പൂർണ്ണമായും എന്തായാലും പഞ്ചായത്ത് നമ്മുടെ ഗവൺമെൻറ് പഞ്ചായത്തിൻ്റെ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത് എല്ലാ അംഗൻവാടികളും. ഇവിടേക്കെല്ലാം അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ ഞാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിച്ചിട്ടുള്ളത്. അത് ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്. സ്കൂളായാലും അങ്കണവാടി ആയാലും അതിന് ഊന്നൽ നൽകിക്കൊണ്ട് അത് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്.
പൊതുവെ നമുക്ക് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. കുട്ടികൾക്ക് മാനസിക ഉല്ലാസം, അവരുടെ ശാരീരിക വളർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അംഗൻവാടിയിൽ നടക്കുന്നുണ്ട്. എന്നിട്ടും പല അംഗൻവാടികളിലും വേണ്ടത്ര കുട്ടികളില്ലായ്മ പല പഞ്ചായത്തുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ കേരളശ്ശേരി പഞ്ചായത്തിലെ സ്ഥിതി എന്താണെന്ന് അറിയില്ല. എങ്ങനെയാണ് ഇവിടുത്തെ പിന്നെ അംഗൻവാടികളെ വിലയിരുത്തുന്നത്?
കേരളശ്ശേരിയെ സംബന്ധിച്ച് അങ്ങനെ ഒരു കുറവ് ഒരു അങ്കണവാടികളിലും വന്നിട്ടില്ല. 21 അങ്കണവാടികളിലും കുട്ടികൾ ശരാശരിയിലുണ്ട്. പിന്നെ അതുമാത്രമല്ല, ഇവിടെയൊക്കെ കർഷക തൊഴിലാളികളും തൊഴിലുറപ്പ് തൊഴിലാളികളും കുട്ടികളായതുകൊണ്ട് അവർ മറ്റ് മേഖലകളിലേക്ക് കൊണ്ടുപോകാറില്ല. കുട്ടികളൊക്കെ നമ്മൾ അങ്കണവാടികളിലാണ് കൂടുതൽ. ടീച്ചർമാരായാലും മറ്റ് അങ്കണവാടിയിലെ വർക്കർമാരായാലും വളരെ സ്നേഹത്തോടു കൂടി വളരെ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് എല്ലാ ആളുകളും ഇപ്പോൾ നമ്മുടെ അങ്കണവാടികളിലാണ് കുട്ടികളെ കൊണ്ട് ചേർക്കുന്നത്.
പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ബഡ്സ് സ്കൂൾ ഉടൻ പ്രാവർത്തികമാക്കുമെന്നും ഒട്ടനവധി ക്ഷേമ പദ്ധതികൾ ഇനിയും നടപ്പിലാക്കാൻ പഞ്ചായത്ത് ശ്രമിച്ചു വരികയാണെന്നും ക്ഷേമകാര്യ standing committee chairman OK Ramachandran കൂട്ടിച്ചേർത്തു.
ക്ഷേമ പ്രവർത്തനം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വൃദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളമാണ് മറ്റൊരു പദ്ധതിയുള്ളത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ഭിന്നശേഷിക്കാർ. അത്തരം ആളുകൾക്ക്, പ്രായമായിട്ടുള്ള ആളുകൾക്കും അതുപോലെ ഭിന്നശേഷിക്കാർക്കും വേണ്ടി എന്തെല്ലാം സംവിധാനങ്ങൾ നടപ്പാക്കി?
ഭിന്നശേഷി കാർക്ക് വേണ്ടിയുള്ള നമ്മളെ കലാമേളകളും ടൂർ പ്രോഗ്രാമും എല്ലാം നമ്മൾ നടത്തി വരാറുണ്ട്. നമ്മളെ പഞ്ചായത്തിൽ നിന്ന് അങ്ങനെ ഉള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കലാമേള ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വർഷാവർഷം നടത്തുന്നുണ്ട്. അവരുടെ കഴിവിനെ ഇതാക്കിക്കൊണ്ട് അവരെ എല്ലാവരെയും പങ്കെടുത്തുകൊണ്ട് അവരെ കൊണ്ട് കഴിയുന്ന എല്ലാ തരത്തിലുള്ള കലാപരിപാടികളും അവതരിപ്പിക്കാറുണ്ട്. പിന്നെ വയോജനങ്ങളുടെ കൂട്ടായ്മ നമ്മൾ പിന്നെ സംഘടിപ്പിക്കുന്നുണ്ട്. പല വാർഡുകളിലും അത് നടന്നു വരികയാണ്. അതുപോലെ തന്നെ SC വിഭാഗം ആളുകൾക്കുള്ള കട്ടിൽ വിതരണം നമ്മൾ നടത്താറുണ്ട്. SC വിഭാഗം എന്ന് പറയുമ്പോൾ 60 വയസ്സിന് ശേഷമുള്ള ആളുകൾക്കാണ് കട്ടിൽ വിതരണം നടത്തുന്നത്.
ഒരു വാർദ്ധക്യമായ ആളുകളെ സംരക്ഷിക്കാൻ മറ്റുള്ള പദ്ധതികൾ എന്തെങ്കിലും ആവിഷ്കരിക്കുക അല്ലെങ്കിൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുകയോ ചെയ്യുന്നുണ്ട്?
തീർച്ചയായും 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്ക് പിന്നെ ഫ്രീ ആയിട്ട് നമ്മൾ ഈ മരുന്നുകൾ, ആയുർവേദ മരുന്നുകളും ഹോമിയോ മരുന്നുകളും ഫ്രീ ആയിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്, അവർക്ക് നൽകാറുണ്ട്. എപ്പോൾ വേണമെങ്കിലും ആശുപത്രിയിൽ പോയാൽ കിട്ടും, അല്ലെങ്കിൽ ക്യാമ്പ് സംഘടിപ്പിച്ച് നമ്മൾ അവർ വിതരണം ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ MLA ആസ്തി ഫണ്ട് ഉപയോഗിച്ച് നമ്മൾ ബഡ്സ് സ്കൂൾ കുണ്ടലശ്ശേരി സ്കൂളിൽ വരുന്നുണ്ട്. അതിൻ്റെ പ്രത്യേകത എന്താ പറഞ്ഞാൽ എൻ്റെ വാർഡിൽ തന്നെയാണത് വരുന്നത്. 1 കോടി രൂപ അതിന് അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഈ ഭരണസമിതി അധികാരം ഒഴിയുന്നതിന് മുമ്പ് തന്നെ ബഡ്സ് സ്കൂൾ പ്രാവർത്തികമാകും.
തീർച്ചയായും വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ അത് പഴയ കെട്ടിടം 100 വർഷം ആയിട്ടുള്ള പഴയ കെട്ടിടം സ്കൂള്, കുണ്ടലശ്ശേരി സ്കൂളിൽ പഴയ കെട്ടിടം പൊളിച്ച് അത് പുതിയതായി നിർമ്മിക്കുന്നത് ബഡ്സ് സ്കൂളാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ 2 വർഷത്തിനുള്ളിൽ അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് കരുതുന്നത്.
ഈ പരിപാടി നിങ്ങൾക്കായി സമർപ്പിച്ചത്
ആനമല വീട്, തിരുവില്വാമലയിലെ ഏറ്റവും മികച്ച അതിഥി മന്ദിരത്തിലേക്ക് സ്വാഗതം. തിരുവില്വാമലയിലും പരിസരത്തുമെത്തുന്ന സന്ദർശകർക്കും വിവിധ ചടങ്ങുകൾക്കും അനുയോജ്യമായ ഒരിടം. വിവാഹം, പിറന്നാൾ ആഘോഷം, കമ്പനി മീറ്റിംഗുകൾ, പരിശീലനങ്ങൾ, പൂർവ്വ വിദ്യാർത്ഥി സംഗമം തുടങ്ങി ചടങ്ങുകൾ എന്തുമാകട്ടെ, പാരമ്പര്യവും ആധുനികതയും സമ്മേളിക്കുന്ന ആനമല ഹോം സ്റ്റേസ് അതിനെ അവിസ്മരണീയമാക്കുന്നു. 10 മുതൽ 12 പേർക്ക് വരെ താമസിക്കാനുള്ള AC മുറികൾ, വീട്ടിലെ ഭക്ഷണം, കാർ പാർക്കിംഗ് സൗകര്യം, ചെറിയ ചടങ്ങുകൾക്കുള്ള ഹാൾ തുടങ്ങി എല്ലാ സൗകര്യങ്ങളോടും കൂടി പ്രകൃതിയുടെ തനത് സൗന്ദര്യം ചോരാതെ ശാന്തമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിക്കുന്ന ആനമല വീട്. ആനമല home stays, Kattukulam, Thiruvilwamala.
ജനഹൃദയങ്ങളിൽ ഇടം നേടിയ വിജയ ലോക്സ് ആൻഡ് പൈപ്സ് ഏകദേശം 3 തലമുറകളുടെ സേവന പാരമ്പര്യവുമായി 77 വർഷം പിന്നിടുന്നു. കേരളത്തിന് അകത്തും പുറത്തും ഇപ്പോൾ ഇന്ത്യക്ക് പുറത്തേക്കും സേവനം ആരംഭിച്ചിരിക്കുന്നു. ഡോർ ലോക്സിന് പുറമെ 20 കൊല്ലത്തോളമായി ലാക്ഫ്ലെക്സ് എന്ന ബ്രാൻഡോടുകൂടി ഫ്ലെക്സിബിൾ പൈപ്പ് നിർമ്മാണ രംഗത്തും മികവ് തെളിയിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഗാർഹിക, വ്യാവസായിക, കൃഷി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഫ്ലെക്സിബിൾ ഹോസുകളാണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പരമ്പരാഗത ശൈലിയിൽ കിണറുകളിൽ നിന്ന് കുടിവെള്ളം പ്രകൃതി തരുന്ന എല്ലാ മൂല്യത്തോടും കൂടെ ഏറ്റവും പരിശുദ്ധമായി അടുക്കളയിലേക്ക് എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും ഇല്ലാതെയാണ് പൈപ്പുകൾ ഇവിടെ നിർമ്മിക്കുന്നത്. അര ഇഞ്ച് മുതൽ 4 ഇഞ്ച് വരെ വ്യാസമുള്ള ഉറപ്പും മികവും ഗുണമേന്മയും ഒത്തുചേർന്ന് 30 മീറ്റർ നീളമുള്ള പൈപ്പുകൾ ഉൽപ്പാദിപ്പിക്കുന്നതോടൊപ്പം നീളം കുറഞ്ഞ കട്ട് പീസുകളും മിതമായ നിരക്കിൽ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. കർഷകർക്ക് എന്നും ഒരു കൈത്താങ്ങായി Vijaya Locks and Pipes, behind Gazebo Heritage, Kolappully, Shoranur.